അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. fiqh പാഠം 295. തറാവീഹ് നിസ്കാരത്തിൽ ചില ആളുകൾ ഓരോ റക്അത്തിലും ഓരോ ഓരോ സൂറത്തുകൾ ഓതുന്നത് നമുക്ക് കാണാം. എന്നാൽ വേറെ ചില ഇടങ്ങളിൽ ഖുർആൻ ഹിഫ്ള് ചെയ്ത ഹാഫിളുകളെ ഇമാമാക്കി നിർത്തി ഖുർആൻ 30 ദിവസം കൊണ്ട് ഖത്മ് ചെയ്യുന്ന രീതിയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഖുർആൻ ഖത്മ് ചെയ്യുന്ന രീതിയിൽ ഓതുമ്പോൾ ഓരോ റക്അത്തിലും പരിപൂർണമായ ഒരു സൂറത്ത് ഓതുക എന്ന സുന്നത്ത് ലഭിക്കുന്നില്ല. വലിയ സൂറത്തിൽ നിന്നുള്ള ഏതാനും ആയത്തുകളാണ് ഓരോ റക്അത്തിലും ഓതുന്നത്. അപ്പോൾ ഏത് രീതിയാണ് തറാവീഹ് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? സാധാരണ നിസ്കാരങ്ങളിൽ ഓരോ റക്അത്തിലും ഓരോ സൂറത്ത് മുഴുവനായും ഓതുന്നതാണ് അഫ്ളൽ എന്ന് അറിയാമല്ലോ. എന്നാൽ തറാവീഹ് നിസ്കാരത്തിൽ ഓരോ റക്അത്തിലും ഓരോ സൂറത്തുകൾ ഓതൽ അല്ല അഫ്ളൽ, മറിച്ച് ഏതാനും ആയത്തുകൾ ഓതി അങ്ങനെ ഓരോ റക്അത്തുകൾ പൂർത്തിയാക്കലാണ് അഫ്ളൽ. പക്ഷേ ഇത് അഫ്ളലാകുന്നത് എപ്പോഴാണ്? തറാവീഹ് നിസ്കാരങ്ങളിലൂടെ ഖുർആൻ ഖത്മ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെയാകുമ്പോൾ സൂറത്തുകൾ പൂർത്തിയാക്കാതെ ആയത്തുകൾ മാത്രം ഓതുന്നതാണ് അവിടെ ശ്രേഷ്ഠകരം. അതേസമയം തറാവീഹ് നിസ്കാരത്തിലൂടെ ഖുർആൻ ഖത്മ ചെയ്യാൻ ഉദ്ദേശിക്കാത്ത ആളുകൾ അവർ മറ്റു നിസ്കാരങ്ങളെപ്പോലെ തന്നെ ഓരോ റക്അത്തിലും പരിപൂർണമായ ഓരോ സൂറത്ത് ഓതൽ തന്നെയാണ് അഫ്ളൽ.
ഈ മസ്അല വേർതിരിച്ച് മനസ്സിലാക്കണം. മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇക്കാര്യം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. തുഹ്ഫയുടെ ഇബാറത്ത് നഅം അൽ ബഅ്ളു ഫി തറാവീഹി അഫ്ളലു കമാ അഫ്താ ബിഹി ഇബ്നു സ്വലാഹി വഅല്ലലഹു ബിഅന്ന സുന്നത അൽ ഖിയാമു ഫി ജമീഇഹാ ബിൽ ഖുർആൻ. നിഹായയുടെ ഇബാറത്തും സുമ്മ മഹല്ലു അഫ്ളലിയത്തിഹാ ഫി ഗൈരി തറാവീഹി അമ്മാ ഫിഹാ ഫഖിറാഅത്തു ബഅദി ത്വീലത്തി അഫ്ളലു കമാ അഫ്താ ബിഹി അബ്ദുസ്സലാമി വഗൈറുഹു വഅല്ലലൂഹു ബിഅന്ന സുന്നത്ത ഫിഹാ അൽ ഖിയാമു ബിജമീഇൽ ഖുർആൻ. തറാവീഹിൽ സുന്നത്തുള്ളത് ഖുർആൻ മുഴുവനായും ഓതി പൂർത്തിയാക്കുന്ന രീതിയാണ്. അപ്പൊ ആ രീതി സ്വീകരിക്കുന്ന ആളുകൾ അവര് ബഅ്ള് സൂറത്തിന്റെ ബഅ്ളുകൾ മുഴുവനായും ഓതാതെ ബഅ്ളുകൾ ഓതലാണ് അഫ്ളല്. അതേസമയം ഖുർആൻ ഖത്മ ചെയ്ത് തറാവീഹ് നിസ്കാരം ആ രീതി സ്വീകരിക്കാത്ത ആളുകൾ അവർ ഓരോ റക്അത്തിലും ഓരോ സൂറത്തുകൾ തന്നെ, അത് എത്ര ചെറിയ സൂറത്തായാലും പരിപൂർണമായ ഓരോ സൂറത്തുകൾ തന്നെ ഓതുകയാണ് വേണ്ടത്. അതാണ് അഫ്ളൽ. സുന്നത്തുകളും അഫ്ളലായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ പരമാവധി മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.